പാകിസ്ഥാൻ സൈനിക മേധാവി ആസിം മുനീറിന്റെ ജമ്മു കാശ്മീരിനെ കുറിച്ചുള്ള പ്രസ്താവനയിൽ ആഞ്ഞടിച്ചുകൊണ്ട് ഇന്ത്യ രംഗത്ത്. കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ് എന്ന് വ്യക്തമാക്കിയ ഇന്ത്യ അനധികൃതമായി കൈവശം വെച്ച കാശ്മീരിന്റെ ഭാഗം ഇന്ത്യക്ക് വിട്ടു നൽകണമെന്ന് പാകിസ്ഥാനോട് ആവശ്യപ്പെടുകയും ചെയ്തു. കാശ്മീർ എന്നത് ഇന്ത്യയുടെ കേന്ദ്രഭരണ പ്രദേശമാണ്. എങ്ങനെയാണ് ഇന്ത്യയുടെ ഭാഗമായ സ്ഥലം മറ്റൊരു രാജ്യത്തിൻ്റെത് അതിന്റെ കഴുത്തിലെ രക്തക്കുഴലാവുക? അനധികൃതമായി കൈയടക്കിയ സ്ഥലങ്ങൾ പാകിസ്ഥാൻ ഇന്ത്യക്ക് വിട്ടു നൽകണം എന്ന ഒരു ബന്ധം മാത്രമേ പാകിസ്ഥാന് കാശ്മീരുമായി ഉള്ളൂ എന്ന് വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം ഞങ്ങളുടെ നിലപാട് വളരെ വ്യക്തമാണ്. അത് ഞങ്ങളുടെ കഴുത്തിലെ സിരയായിരുന്നു, അത് ഞങ്ങളുടെ കഴുത്തിലെ സിരയായിരിക്കും, ഞങ്ങളത് മറക്കില്ല. ഞങ്ങളുടെ കാശ്മീരി സഹോദരങ്ങളെ അവരുടെ വീരോചിതമായ പോരാട്ടത്തിൽ ഞങ്ങൾ ഉപേക്ഷിക്കില്ല എന്നും ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള വ്യക്തമായ വ്യത്യാസങ്ങളാണ് പാകിസ്ഥാന്റെ പിറവിയിലേക്ക് നയിച്ചതെന്നും പാക് സൈനിക മേധാവി പറഞ്ഞിരുന്നു. ഇതിനെതിരെയാണിപ്പോൾ ഇന്ത്യ ചുട്ട മറുപടി നൽകിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നതും. പാക് സൈനിക മേധാവി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: നിങ്ങളുടെ കുട്ടികൾക്ക് പാകിസ്ഥാന്റെ കഥ പറഞ്ഞു കൊടുക്കണം. അങ്ങനെ അവർ ഒരിക്കലും അവരുടെ രാജ്യത്തിന്റെ കഥ മറക്കാതിരിക്കുകയും അതുമായി ബന്ധപ്പെട്ട ബന്ധം അനുഭവിക്കുകയും ചെയ്യും. പാകിസ്ഥാനും ഇന്ത്യയും രണ്ട് വ്യത്യസ്ത രാജ്യങ്ങളാണ്. അവരുടെ സംസ്കാരം, മതം, ചിന്ത എന്നിവയ്ക്ക് യാതൊരു സാമ്യവുമില്ല. നമ്മുടെ മതം വ്യത്യസ്തമാണ്, നമ്മുടെ ആചാരങ്ങൾ വ്യത്യസ്തമാണ്, നമ്മുടെ സംസ്കാരങ്ങൾ വ്യത്യസ്തമാണ്, അതുപോലെ നമ്മുടെ ചിന്ത വ്യത്യസ്തമാണ്, നമ്മുടെ അഭിലാഷങ്ങൾ വ്യത്യസ്തമാണ് എന്നും ഇതാണ് ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തിന്റെ അടിത്തറയെന്നും അത് സ്ഥാപിക്കപ്പെടുകയും ചെയ്തുവെന്നും നമ്മൾ രണ്ട് രാജ്യങ്ങളാണ്, നമ്മൾ ഒരു രാജ്യമല്ല എന്നും നമ്മുടെ പൂർവികർ ഈ രാജ്യത്തിനായി ത്യാഗങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നും അതിനെ എങ്ങനെ സംരക്ഷിക്കണമെന്ന് ഞങ്ങൾക്കറിയാമെന്നും പാകിസ്ഥാനികൾ ഉന്നതമായ ഒരു പ്രത്യയശാസ്ത്രവും സംസ്കാരവും കൊണ്ട് ബന്ധിപ്പിക്കപ്പെട്ടവരാണ് എന്നും അദ്ദേഹം അവകാശപ്പെടുകയാണ് ചെയ്തതും. എന്നാൽ ഇദ്ദേഹത്തിന്റെ വ്യാമോഹം ഒരിക്കലും നടക്കില്ല എന്നതാണ് ഇന്ത്യ നൽകിയ മറുപടിയുടെ അതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നതും. പാക് അധീന കാശ്മീർ സ്വന്തമാക്കാം എന്ന ആ ഒരു സ്വപ്നം കാണുന്ന പാകിസ്ഥാന്റെ നെഞ്ചിൽ ആണി തറയ്ക്കുകയാണ് ഇന്ത്യ ഈ മറുപടിയിലൂടെ തന്നെ ചെയ്തിരിക്കുന്നതും. അതേസമയം അദ്ദേഹം പറയുന്നത് സൈന്യത്തിന് നമ്മളെ ഇല്ലാതാക്കാൻ സാധിച്ചില്ല എന്നും നമ്മുടെ വികാരങ്ങളെ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നും നമ്മുടെ കാശ്മീരിന്റെ വികാരം തുടരുകയാണ് എന്നും ഒന്നേ ദശാംശം മൂന്ന് ദശ ലക്ഷം വരുന്ന ഇന്ത്യൻ സൈനികരുടെ മുന്നിൽ അടിയറവ് പറഞ്ഞിട്ടില്ല എന്നും അതുകൊണ്ട് ഏത് കാലത്തും കാശ്മീരിനെ സ്വന്തമാക്കിയ പാകിസ്ഥാൻ അടങ്ങൂ എന്നതാണ് അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നതും. അതോടൊപ്പം തന്നെ പാക് അധീന കാശ്മീർ തിരിച്ചു പിടിക്കാൻ ഇന്ത്യ വർഷങ്ങളായി തന്നെ ശ്രമം നടത്തി വരുന്നതിനിടയിലാണ് ഇപ്പോൾ പാക് സൈനിക മേധാവിയുടെ ഈ ഒരു വെല്ലുവിളി വന്നിരിക്കുന്നതും. പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ് എന്നും തിരിച്ചു പിടിക്കുമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഒന്നിലധികം തവണ സൂചിപ്പിച്ചിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് പാക് അധീന കാശ്മീർ വൈകാതെ തന്നെ ഇന്ത്യയുടെ ഭാഗമാകുമെന്ന് പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗ് പ്രവചിച്ചതും.
അതുപോലെ തന്നെ ഇന്ത്യയിൽ ചേരുന്നതാണ് നല്ലതെന്ന് മനസ്സിലാക്കാവുന്ന ജനങ്ങൾ ഇന്ത്യയിൽ ലയിക്കാൻ മുൻകൈ എടുക്കണമെന്നും അത് സമ്മതിക്കാൻ പാകിസ്ഥാൻ നിർബന്ധിക്കപ്പെടുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുകയും ചെയ്തിരുന്നു. ഇത്തരം പ്രസ്താവനകൾ വർദ്ധിച്ചു വരികയാണ് എന്നും എന്താണ് അതിന് കാരണമെന്നും ഇന്ത്യയുടെ സൈനികവും സാമ്പത്തികവുമായ ശക്തമായ അവസ്ഥ നൽകുന്ന ആത്മവിശ്വാസവും പാകിസ്ഥാന്റെ ദയനീയമായ സാമ്പത്തിക ആഭ്യന്തര സുരക്ഷാ സാഹചര്യങ്ങളും ആഗോള സാഹചര്യങ്ങളുമാണ് അതിന് കാരണം. സൈനിക നടപടിക്ക് ഇതിലും മികച്ച അവസരം വരാനില്ല എന്നാണ് കണക്കുകൂട്ടപ്പെടുന്നതും. News desk Karma News.